നമുക്കറിയാം പലപ്പോഴും നമുക്ക് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ ഒരു ഇഷ്യൂ ആയി വരാറുണ്ട് നമുക്കറിയാം പണ്ടൊക്കെ നമുക്ക് ക്യാൻസർ എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി എബോ അതായത് അമ്പത് വയസ്സിന് ശേഷം കണ്ടുവരുന്ന ഒരു രോഗമായിരുന്നു പക്ഷേ ഇന്ന് ഇന്നങ്ങനെയല്ല പലപ്പോഴും നമുക്ക് ട്വൻറ്റീസ് അതേപോലെ തന്നെ തേർട്ടീസിലൊക്കെ ഒത്തിരി പേഷ്യൻസ് നമുക്ക് ക്യാൻസറായിട്ട് വരാറുണ്ട് പക്ഷേ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിനെക്കാളും അവരെ അലട്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫെർട്ടിലിറ്റി അവരെ ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യാകുലതകളാണ് പലപ്പോഴും അവർക്ക് നമ്മളോട് അവർ ചോദിക്കുന്നത് സാറേ കീമോതെറാപ്പി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീണ്ടും കുഞ്ഞുണ്ടാവാൻ സാധ്യത ഉണ്ടോ അതുപോലെ തന്നെ റേഡിയേഷൻ അല്ലെങ്കിൽ സർജറിക്ക് ശേഷം കുട്ടികൾ ഉണ്ടാവോ സാധ്യത ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് നമസ്കാരം ഞാൻ ഡോക്ടർ അശ്വതി കുമാരൻ ആസ്റ്റമിൻസ് കോട്ടക്കലിലെ റിപ്രൊഡക്റ്റീവ് മെഡിസിൻ വിഭാഗം ഫെർട്ടിലിറ്റി ആൻഡ് ഐ വി എഫ് സെൻ്റർ ആസ്റ്റമെറിക്കലിൻ്റെ മേധാവിയാണ് എന്നോടൊപ്പം ഇന്ന് ഡോക്ടർ മുഹമ്മദ് ഷാഫി കൺസൾട്ടൻറ്റ് ഓങ്കോളജിസ്റ്റ് ആസ്റ്റർ ആസ്റ്റമെംസ് കോട്ടിക്കലും ഉണ്ട് ഇന്ന് നിങ്ങളോട് ഫർട്ടിലിറ്റി കുറിച്ചാണ് സംസാരിക്കുന്നത് നമുക്കറിയാം പലപ്പോഴും നമുക്ക് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ ഒരു ഇഷ്യൂ ആയി വരാറുണ്ട് നമുക്കറിയാം പണ്ടൊക്കെ നമുക്ക് ക്യാൻസർ എന്ന് പറഞ്ഞത് എപ്പോഴും ഒരു ഫിഫ്റ്റി എബോ അതായത് അമ്പത് വയസ്സിന് ശേഷം കണ്ടുവരുന്ന ഒരു രോഗമായിരുന്നു പക്ഷേ ഇന്നങ്ങനെയല്ല പലപ്പോഴും നമുക്ക് ട്വൻറ്റീസ് അതേപോലെ തന്നെ തേർട്ടീസിലൊക്കെ ഒത്തിരി പേഷ്യൻസ് നമുക്ക് ക്യാൻസറായിട്ട് വരാറുണ്ട് പക്ഷേ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിനെക്കാളും അവരെ അലട്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫെർട്ടിലിറ്റി അവരുടെ ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യാകുലതകളാണ് പലപ്പോഴും അവർക്ക് നമ്മളോട് അവർ ചോദിക്കുന്നത് സാറേ കീമോതെറാപ്പി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീണ്ടും കുഞ്ഞുണ്ടാവാൻ സാധ്യതയുണ്ടോ അതുപോലെ തന്നെ റേഡിയേഷൻ അല്ലെങ്കിൽ സർജറിക്ക് ശേഷം കുട്ടികൾ ഉണ്ടാവോ സാധ്യത ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് അപ്പോൾ പല സമയത്തും നമുക്ക് ഇന്ന് പറയാം നമ്മൾ ഒരു യങ് ഏജിൽ നമ്മൾ പലപ്പോഴും ഫെർട്ടിലിറ്റി സ്പിയർ സ്പെയറിങ് സർജറീസ് എന്ന് പറയും അതായത് ക്യാൻസറിന് വേണ്ടി മിനിമൽ സർജറീസ് മാത്രമേ ചെയ്യാറുള്ളൂ പക്ഷേ പലപ്പോഴും സ്റ്റേജ് കൂടിക്കഴിഞ്ഞാൽ അതായത് സ്റ്റേജ് ടു മുതൽ നമുക്ക് കീമോതെറാപ്പിയും ചിലപ്പോൾ സ്റ്റേജ് ത്രീ അല്ലെങ്കിൽ സ്റ്റേജ് ത്രീൻ്റെ മുകളിലായി കഴിഞ്ഞാൽ നമുക്ക് റേഡിയേഷൻ ഒക്കെ വേണ്ടി വരും ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഫെർട്ടിലിറ്റി സ്പെയറിങ് കാര്യങ്ങളെക്കുറിച്ച് അവരോട് നമുക്ക് ഡിസ്കസ് ചെയ്തതിന് ശേഷം നമ്മൾ തീരുമാനം എടുക്കുന്നതാണ് അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ മിക്കവാറും കേസുകളിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഫെർട്ടിലിറ്റി ബോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡുണ്ട് അതിൽ നമ്മൾ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുന്നേ ആ ബോർഡിൽ നമുക്ക് സർജിക്കൽ ഓങ്കോളജിസ്റ്റ് റേഡിയേഷൻ ഓങ്കോളജിസ്റ്റ് മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് അതുപോലെ തന്നെ നമ്മുടെ റീപ്രൊഡക്റ്റീവ് മെഡിസിൻ സ്പെഷ്യലിസ്റ്റായ മേഡം അശ്വതി മേഡം തുടങ്ങിയവരൊക്കെ ഉണ്ടാവും അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഡിസ്കസ് ചെയ്തതിന് ശേഷം ഈ പേഷ്യൻറ്റിനെ ഇതിൽ ഏത് തരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് അല്ലെങ്കിൽ തരത്തിലുള്ള പ്രിസർവേഷനാണ് വേണ്ടത് എന്ന് തീരുമാനിക്കും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡോക്ടർ ഷാഫി വളരെ വിശദമായി പറഞ്ഞു ക്യാൻസറും അതുപോലെ തന്നെ വേറെ ചില അസുഖങ്ങൾ കാരണവും പ്രായം കുറവുള്ള പെൺകുട്ടികളിലും ആൺകുട്ടികളിലും ചിലപ്പം എമർജൻസി ട്രീറ്റ്മെൻറ്റ്സ് സർജറി കീമോതെറാപ്പി തെറാപ്പി റേഡിയോ തെറാപ്പി ഇതെല്ലാം പലപ്പോഴും വേണ്ടിവരാറുണ്ട് ഈ ചികിത്സകൾ നമ്മൾ മുന്നോട്ടുള്ള ശേഷിയെക്കുറിച്ച് ആലോചിക്കാതെ പലപ്പോഴും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്നീട് ഗർഭം ധരിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ അച്ഛനും അമ്മയും ആകണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് പലപ്പോഴും വിഷമാവസ്ഥയിലൂടെ പോകാറുണ്ട് വന്ധ്യത അനുഭവിക്കാറുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് മുന്നിലേക്ക് പ്രതീക്ഷ നൽകാവുന്ന അച്ഛനും അമ്മയും ആകുക എന്നുള്ള ആ സ്വപ്നം നേടാനായിട്ട് അവരെ സഹായിക്കുന്ന ട്രീറ്റ്മെൻ്റ് ആണ് ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ ഡോക്ടർ പറഞ്ഞതുപോലെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് പലപ്പോഴും കീമോതെറാപ്പി സർജറി ഇതെല്ലാം ചെയ്യുന്നത് ഏത് ക്യാൻസർ ആണെന്നുള്ളതിനനുസരിച്ച് വൃഷ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളിൽ ടെസ്റ്റിസ് നീക്കം ചെയ്യുന്നതുപോലെ ടെസ്റ്റിസിൽ സ്പെമു ഉണ്ടാകുന്നതിനെ ബാധിക്കുന്ന പോലത്തെ ചികിത്സകൾ പലപ്പോഴും എടുക്കേണ്ടി വരാറുണ്ട് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ആ ചികിത്സകൾ വേണ്ടത് അത് കാരണം അത് ഒഴിവാക്കാനായിട്ടാകില്ല അതേപോലെ തന്നെ പെൺകുട്ടികൾക്ക് ഓവറിയേയും യൂട്രസിനെയും എല്ലാം ബാധിക്കുന്ന രീതിയിൽ ക്യാൻസർ ചികിത്സകൾ അല്ലെ എൻഡോമെട്രിയോസിസ് ഫൈബ്രോയിഡ്സ് അതുപോലെ ഉള്ള അസുഖങ്ങൾക്ക് ചിലപ്പം എമർജൻസി ആയിട്ട് തന്നെ ചിലപ്പം സർജറിയോ ചികിത്സകളോ വേണ്ടി വരാറുണ്ട് അപ്പം ഇങ്ങനെയുള്ള എമർജൻസി സിറ്റുവേഷനിൽ പോലും മുന്നോട്ടുള്ള പ്രത്യുത്പാദനശേഷിയെ എങ്ങനെ നിലനിർത്താം എന്നുള്ളതൊന്ന് ആലോചിച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ഗർഭധാരണം അച്ഛനും അമ്മയും ആകാൻ ആഗ്രഹിക്കുന്ന സമയത്തേക്ക് ട്രീറ്റ്മെൻറ്റിലൂടെയോ അല്ലാതെയോ പ്രഗ്നൻ്റ് ആകാനായിട്ട് സാധിക്കും ഡോക്ടർ നേരത്തെ ഫെർട്ടിലിറ്റി പ്രിസേർവിങ് സർജറി എന്ന് പറഞ്ഞു പലപ്പോഴും ക്യാൻസറിന് വേണ്ടിയുള്ള ചികിത്സകൾ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ അണ്ടാശയത്തിലല്ല ക്യാൻസർ അതിനടുത്തുള്ള അവയവങ്ങളിലാണ് ക്യാൻസർ എന്നുണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ അല്ലെ റേഡിയേഷൻ ചെയ്യുന്നതിന് മുമ്പ് സർജറി ചെയ്യുന്നതിന് മുമ്പ് ആ അവയവങ്ങളുടെ സ്ഥാനം മാറ്റി നിർത്തുകയാണെങ്കിൽ സർജറിയുടെ സമയത്ത് അവയെ നീക്കം ചെയ്യാൻ ചെയ്യേണ്ടാത്ത അവസ്ഥയില്ലാത്തവർക്ക് മാറ്റി നിർത്തുകയാണെങ്കിൽ നമുക്ക് അവയുടെ ക്ഷമത പരിപാലിക്കാനായിട്ട് സാധിക്കും പക്ഷേ ആ അവയവങ്ങൾ നീക്കിയാലേ ആകുകയുള്ളൂ പെൺകുട്ടികളിൽ അണ്ടാശയങ്ങൾ നീക്കിയാലേ ആകുള്ളൂ എമർജൻസി സർജറിയിലൂടെ ചിലപ്പോൾ നീക്കേണ്ടി വരുന്ന പോലത്തെ അവസ്ഥ ഓവറി തിരിഞ്ഞു അപ്പോൾ ചിലപ്പോൾ ഓവറി തന്നെ നീക്കേണ്ടി വരേണ്ട പോലത്തെ ഒരവസ്ഥ വന്നേക്കാം അല്ലെ ഓവറിയിൽ സിസ്റ്റ് വന്ന് റപ്ചറായി പെട്ടെന്ന് നീക്കേണ്ടി വന്നേക്കാം അങ്ങനെയുള്ള ഒരു സമയത്ത് റിപ്രൊഡക്റ്റീവ് മെഡിസിൻ കൺസൾട്ടൻറ്റിനെ കൂടെ ഡോക്ടർ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗിയും അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ആ സർജറിയുടെ സമയത്ത് തന്നെ ഓവറിയിലെ ടിഷ്യൂ നമുക്ക് ക്രയോപ്രിസേർവ് ചെയ്ത് തണുപ്പിച്ച് സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കും എന്തായാലും നീക്കേണ്ടി വരികയാണ് അവയവം അപ്പോൾ ആ അവയവത്തിലെ അണ്ടോത്പാദനം നടക്കാവുന്ന ആ പ്രതലം ശേഖരിച്ച് നമുക്ക് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും പിന്നീട് പെൺകുട്ടി പ്രഗ്നൻ്റ് ആകാനാകുന്ന ആഗ്രഹിക്കുന്ന സമയത്ത് അത് തിരിച്ച് ഗർഭ ശരീരത്തിലെ കയ്യിലെ തൊലിയുടെ താഴെയോ അല്ലെങ്കിൽ ഗർഭാശയത്തിനടുത്തേക്ക് തന്നെയോ തിരിച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞ് പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് സാധ്യതയുണ്ടാവും ഇപ്പം ഞാൻ പറഞ്ഞത് ഒവേറിയൻ ടിഷ്യൂ ക്രയോപ്രിസർവേഷൻ ആണ് ഇതിലും സാധാരണയായിട്ട് ഇതൊരു എമർജൻസി സിറ്റുവേഷനിൽ മാത്രമേ ആവശ്യമുള്ളൂ രണ്ട് അണ്ടാശയങ്ങളും നീക്കേണ്ടി വരുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ ആൺകുട്ടികളിലാണെങ്കിൽ രണ്ട് വൃഷ്ണങ്ങളും ഒരുമിച്ച് എമർജൻസി സർജറിയിൽ നീക്കേണ്ടി വരുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ടെസ്റ്റിസിൻ്റെ ടിഷ്യൂം ഇതുപോലെ തന്നെ സൂക്ഷിച്ചു വയ്ക്കാനായിട്ട് സാധിക്കും റിപ്രൊഡക്റ്റീവ് മെഡിസിൻ വിഭാഗത്തെ അറിയിച്ചാൽ മതി നമ്മൾ സർജറി ചെയ്യുന്നിടത്ത് വന്ന് ശേഖരിച്ച് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കും ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുന്നത് മിതമായ ചിലവിലാണ് വർഷങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാനായിട്ട് സാധിക്കും കൂടുതൽ സാധാരണയായിട്ട് ഫെർട്ടിലിറ്റി പ്രിസർവേഷനു വേണ്ടി ചെയ്യുന്നത് പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ അണ്ടം അല്ലെങ്കിൽ എംബ്രിയോ ഫ്രീസ് ചെയ്ത് വെക്കാനായിട്ടാണ് എംബ്രിയോ ഫ്രീസ് ചെയ്യ സാധാരണഗതിയിൽ പ്രായപൂർത്തിയായി കല്യാണം കഴിച്ച പെൺകുട്ടികൾക്ക് എമർജൻസി ആയിട്ട് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് ശേഷി കുറഞ്ഞു പോകുന്ന പോലത്തെ അവസ്ഥയിലാണ് അവരിൽ ഒരു രണ്ടാഴ്ച സമയം കിട്ടുകയാണെങ്കിൽ അണ്ടാശയങ്ങളിൽ ആ സമയത്തുള്ള ശേഖരിക്കാവുന്ന അണ്ടങ്ങളെ മരുന്നുകൾ കൊടുത്ത് വികസിപ്പിച്ച് ഐ വി എഫിലൂടെ പുറത്തെടുത്ത് കല്യാണം കഴിച്ച പെൺകുട്ടിയാണെങ്കിൽ ഭർത്താവിൻ്റെ ബീജവുമായി ചേർത്ത് കുഞ്ഞിൻ്റെ ആദ്യത്തെ സെല്ലുകളായ ഭ്രൂണങ്ങൾ എംബ്രിയോസായി നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാനായിട്ട് സാധിക്കും ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പിന്നീട് അണ്ടോത്പാദനം തീരെ നടക്കാത്ത അവസ്ഥ വരികയാണെങ്കിലും അവർക്ക് ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ മൂന്ന് തൊട്ട് അഞ്ച് വർഷം കഴിഞ്ഞ് ക്യാൻസറിൻ്റെ മുഴുവൻ ചികിത്സയും കഴിഞ്ഞ് ഈ ഭ്രൂണങ്ങളെ ഗർഭാശയത്തിലേക്ക് തിരിച്ച് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട് ഡോക്ടർ ഷാഫി നമ്മുടെ ഇവിടെ ലുക്കിയമേ പോലെയുള്ള അസുഖങ്ങൾ തന്നെ മുന്നേ ചികിത്സിക്കേണ്ടി വന്നവർ കുഞ്ഞുങ്ങളാകാൻ ആഗ്രഹിക്കുന്നവരെ ഡോക്ടർ കാണാറുണ്ടോ അതേപോലെ തന്നെ എത്ര സാധാരണയാണ് ഇതുപോലെയുള്ള ക്യാൻസറുകള് യങ്ങർ ഏജ് ഗ്രൂപ്പിൽ കാണുന്നത് തന്നെയല്ലേ അതുപോലെ വേറെയും അസുഖങ്ങൾ പണ്ടൊക്കെ നമ്മൾ ഒരു മഹാമാരി അതായത് ഒരു മാരകമായ അസുഖം എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ കണ്ടിരുന്നത് പക്ഷേ മാഡം ഇപ്പോഴങ്ങനെയല്ല നമുക്ക് ഏകദേശം നമ്മൾ ഏർലി സ്റ്റേജസിൽ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു എയ്റ്റി പെർസെൻറ്റ് ക്യാൻസേഴ്സ് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും അപ്പോൾ നമുക്ക് ലൈഫ് ആഫ്റ്റർ ക്യാൻസർ എന്നുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ കൂടുതൽ ആലോചിക്കേണ്ടിയിരിക്കുന്നു അപ്പോൾ ഇപ്പോൾ പണ്ട് നമ്മൾ ഈ ഒരു പ്രിസർവേഷൻ എന്നുള്ള രീതിയിലല്ല ഒരു റാഡിക്കൽ അപ്രോച്ചായിരുന്നു പക്ഷേ ഇന്ന് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമുക്ക് അറിയാം യങ് യങ് ആൾക്കാർ യങ് പേഷ്യൻസിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫർട്ടിലിറ്റി പ്രിസർവേഷൻസും ഇതെല്ലാം നമ്മൾ അവർക്ക് ചിലപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിയാൻ ചിലപ്പോൾ ഒരു നമ്മളൊരു ടു ടു ഫൈവ് ഇയേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം അവർക്കൊരു നോർമൽ ലൈഫ് ഉണ്ട് അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അവർക്കൊരു പ്രത്യുൽപാദന ശേഷിക്കൊരു പ്രശ്നം വരരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ അവർക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഒരു ബേസിക് നീഡാണ് നമ്മുടെ ഒരു ബയോളജിക്കൽ ചൈൽഡ് എന്നുള്ളത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ എല്ലാ പേഷ്യൻസിലും നമ്മൾ പണ്ട് നമുക്ക് സെൻറ്റേഴ്സ് ഒത്തിരി കുറവായിരുന്നു പക്ഷെ ഇന്ന് അങ്ങനെയല്ല നമുക്ക് അവൈലബിളാണ് നമ്മൾ നമ്മുടെ കോട്ടക്കൽ വിംസിൽ തന്നെ നമുക്ക് ആണ് അപ്പോൾ നമ്മൾ ആ ഒരു ഓപ്ഷൻ പറയും പലരും അതിനെ ആക്സെപ്റ്റ് ചെയ്യാറുണ്ട് പിന്നെ പലരെയും നമുക്ക് കാണുമ്പോൾ ഇപ്പൊ സങ്കടം വരാറുണ്ട് പലപ്പോഴും നമ്മളൊരു മുന്നേ ട്രീറ്റ് ചെയ്ത പേഷ്യന്റ് ആ നമ്മളത് പ്രിസർവ് ചെയ്യാത്ത പല ഇൻസ്റ്റിറ്റ്യൂഷനുകളിലും അന്നൊരു പ്രോട്ടോകോൾ ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ അവർ നോർമൽ ലൈഫിൽ വന്നു പക്ഷേ അവർക്ക് സ്വന്തമായിട്ട് അവർ ബയോളജിക്കൽ ക്യാൻസർ എന്ന് പറയുമ്പം പെട്ടെന്ന് ജീവൻ രക്ഷിക്കാൻ എന്ത് ചെയ്യണം എന്നല്ലേക്ക് പക്ഷേ ഡോക്ടർ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബോർഡ് കൂടി നമ്മളുടെ വിഭാഗം മാത്രമല്ല അവർ മുന്നേക്കുള്ള ജീവിതം എങ്ങനെ നമ്മൾ സൂക്ഷിക്കണം കാരണം അവർ വീണ്ടും ജീവിക്കുമെന്ന് വിചാരിച്ചാണല്ലോ നമ്മളെ ചികിത്സ അതേപോലെ ഡോക്ടർ പറഞ്ഞതുപോലെ എല്ലാ വിഭാഗങ്ങളിലെയും ആയിട്ടുള്ള വിഭാഗങ്ങളിലെ ഗൈനക്കോളജിയിലെയും റിപ്രൊഡക്റ്റീവ് മെഡിസിനിലെയും അതേപോലെ ആണുങ്ങളാണെങ്കിൽ തന്നെ യൂറോളജിയും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് അവർക്കൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അവരുടെ മുന്നിലേക്കുള്ള ജീവിതം ക്വാളിറ്റി ഓഫ് ലൈഫും പ്രത്യുത്പാദന പ്രത്യുത്പാദനശേഷി റിപ്രൊഡക്റ്റീവ് പൊട്ടൻഷ്യലും നമുക്ക് എപ്പോഴും പ്രിസേർവ് ചെയ്യാനായിട്ട് സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കും അതെ അപ്പോൾ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ അഡ്വാൻസ്മെൻ്റ് വരുന്നൊരു ഫീൽഡാണ് അപ്പോൾ മനുഷ്യൻ്റെ ലൈഫ് ആഫ്റ്റർ ക്യാൻസർ ഇൻക്രീസ് ചെയ്യണം അപ്പോൾ ഒരിക്കലും അവർക്കൊരു അവരുടെ ഒരു ലൈഫ് ആഫ്റ്റർ ക്യാൻസറിന് ഒരു വിഘാതമാവാത്ത രീതിയിലുള്ള ട്രീറ്റ്മെൻറ് രീതികളും ട്രീറ്റ്മെൻറ്റ് സിറ്റുവേഷൻസാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നിരുന്നാലും പലപ്പോഴും നമുക്കറിയാം ജേം സെൽസ് അതായത് ഗൊണാഡൽ സെൽസ് മോസ്റ്റ് സെൻസിറ്റീവ് ഫോർ കീമോ ആൻഡ് റേഡിയേഷൻ ആണ് അപ്പോൾ നമ്മളത് പ്രിസർവ് ചെയ്ത് പലപ്പോഴും പല കീമോസ് ആയിട്ടുള്ള ആൽക്കലേറ്റിങ് ഏജൻസ് അതുപോലെ തന്നെ പ്ലാറ്റിനം കോമ്പൗണ്ട്സിലുള്ള കുറച്ച് കീമോ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാറുണ്ട് നമ്മൾ കാണാറുണ്ട് പിന്നെ ചില ഹോർമോൺസ് നമ്മൾ ബ്രസ്റ്റ് ബ്രസ്ക്യാൻസറിൻ്റെ ഇതിലൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു ഫൈവ് ഒക്കെ അല്ലെങ്കിൽ ടെൻ ഒക്കെ ഹോർമോൺസ് വേണ്ടിവരും പക്ഷെ ഒരു ചെറിയ പേഷ്യൻസ് ആണെങ്കിൽ ചെറിയ ഏജിലാണെങ്കിൽ ഒരു ഫെർട്ടിലിറ്റി അതിന് ശേഷമുള്ളത് നമുക്ക് പോസിബിൾ ആണ് നമ്മൾ നമ്മളിങ്ങനെ അതിനെ നമ്മൾ പ്രിസർവ് ചെയ്യുകയാണെങ്കിൽ പോസിബിൾ അതുപോലെ തന്നെ നമ്മൾ മെയിൽസിൻ്റെ കാര്യത്തിലാണെങ്കിൽ പലപ്പോഴും നമ്മൾ സ്കീമോ സ്പേമിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ മോട്ടിലിറ്റിയും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് അപ്പോൾ അവർക്കും നമുക്കൊരു ബയോളജിക്കൽ ചൈൽഡ് എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് അപ്പോൾ അത് നമുക്ക് പ്രിസർവേഷനിലൂടെ ഒരു പരിധിവരെ നമുക്ക് അത് ചെയ്യാൻ പറ്റും നമുക്ക് കോണാടൽ പ്രിസർവേഷന് വേണ്ടിയിട്ട് എന്തൊക്കെയാ മെത്തേഡ്സ് ആണ് ഇപ്പൊ ന്യൂ മെത്തേഡ്സ് എന്തൊക്കെ അവൈലബിൾ ആണ് നമുക്ക് അങ്ങനെ ഏജ് ഏജ് വൈസ് ആയിട്ട് റീപ്രോഡക്റ്റീവ് ബിഫോർ ഏജ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ആഫ്റ്റർ ഏജ് ആണെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള മെത്തേഡ്സിനെ കുറിച്ചൊന്ന് പറയാം നമുക്ക് പ്രത്യുത്പാദന ശേഷം സംരക്ഷിക്കുന്നത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നമുക്ക് ചെയ്യാവുന്നതാണ് ആൺകുട്ടികൾ അവർ പ്രായപൂർത്തിയാവുന്നതിന് ഉന്നത പ്രായത്തിലാണെങ്കിൽ അവരുടെ ടെസ്റ്റിക്കുലാർ ടിഷ്യൂ ശേഖരിച്ചു വെച്ച് അതിൽ നിന്ന് ബീജം പിന്നീട് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് നോക്കുന്നതാണ് ആണുങ്ങളുടെ ബീജം ഒരു ആറോ ഏഴോ സാമ്പിൾ കൂടുതൽ സാമ്പിൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം സർജറിയോ വൃക്ഷങ്ങൾക്ക് ടോക്സിസിറ്റി വരുന്ന രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുന്നേ പ്രായപൂർത്തിയായ ആൺകുട്ടികളാണ് ശുക്ലം പുറത്തേക്ക് വരാനായിട്ട് പ്രയാസമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ സമയം അനുവദിക്കുമെങ്കിൽ ബീജം തന്നെ ശേഖരിച്ച് സൂക്ഷിച്ചു വെക്കുന്നതാണ് നല്ലത് ബീജം ക്രയോപ്രിസർവേഷൻ ലിക്വിഡ് നൈട്രജനിൽ സ്റ്റെപ്പ് വൈസ് ആയിട്ട് ഫ്രീസ് ചെയ്താണ് സൂക്ഷിച്ചു വയ്ക്കുന്നത് വർഷങ്ങൾ അത് ആരോഗ്യത്തോടെ ഇരിക്കും പിന്നീട് അത് സ്ത്രീ ശരീരത്തിലേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ ഗർഭധാരണത്തിന് സാധ്യതയുണ്ട് ഇത് എത്രത്തോളം ഏത് രീതിയിൽ ഗർഭധാരണം നടക്കണമെന്നുള്ളത് ബീജത്തിൻ്റെ ആരോഗ്യം കൗണ്ടും മോട്ടിലിറ്റിയും പോലെ നിൽക്കും നല്ല ആരോഗ്യമുള്ള ബീജമാണ് നമ്മൾ ശേഖരിച്ച് വെക്കുക വെച്ച് സ്വീകരിക്കുന്നതെങ്കിൽ സിമ്പിൾ ട്രീറ്റ്മെൻറ്റ്സ് ഭാര്യയിലേക്ക് ആ ബീജം നിക്ഷേപിക്കുന്ന ഗർഭാശയത്തിലേക്ക് നിക്ഷേപിക്കുന്ന ഇൻട്രായുട്രൈൻ ഇൻസെമിനേഷൻ ഐ യു ഐ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ തന്നെ പ്രഗ്നൻ്റ് ആകാനായിട്ട് സാധിച്ചേക്കാം ബീജത്തിൻ്റെ എണ്ണവും ചലനശേഷിയും കുറവാണെങ്കിൽ അണ്ടവും ബീജവും ശരീരത്തിന് പുറത്തെടുത്ത് ഒരുമിച്ച് ബീജസങ്കലനം ചെയ്ത് ഭ്രൂണത്തിനുള്ളിൽ വയ്ക്കുന്ന ഐ വി എഫ് ട്രീറ്റ്മെൻറ്റിലൂടെ പ്രഗ്നൻസി ആകാനായിട്ട് സാധിക്കും പ്രായപൂർത്തിയായ പെൺകുട്ടികളിലാകട്ടെ എമർജൻസി സർജറി ആണ് വേണ്ടി വരുന്നത് അണ്ടാശയം നീക്കണമെന്നുണ്ടെങ്കിൽ ഒവേറിയൻ ടിഷ്യൂ അണ്ടാശയത്തിൻ്റെ അണ്ടങ്ങളുള്ള ആ പ്രതലം നമുക്ക് സൂക്ഷിച്ചു വെച്ച് പിന്നീട് ശരീരത്തിലേക്ക് തിരിച്ച് നിക്ഷേപിച്ച് പ്രഗ്നൻ്റ് ആകാനായിട്ട് നോക്കാൻ സാധിക്കും കൂടുതൽ സാധാരണയായിട്ട് ചെയ്യുന്നത് പ്രായപൂർത്തിയായ പെൺകുട്ടികൾ കല്യാണം കഴിച്ചവരല്ല എന്നുണ്ടെങ്കിൽ മരുന്നുകൾ തന്ന് അണ്ട വികസനം നടത്തി മെച്യുറിറ്റി എത്തിയ അണ്ടങ്ങളെ ശേഖരിച്ച് ഫ്രീസ് ചെയ്തു വെക്കുന്നതാണ് ഊസൈറ്റ് ക്രയോപ്രിസവേഷൻ കല്യാണം കഴിച്ച പെൺകുട്ടികളിൽ ഭർത്താവിൻ്റെ ആരോഗ്യമുള്ള ബീജം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ഈ അണ്ടങ്ങളെ ബീജവുമായി സങ്കലനം ഇൻവിട്രോ ഫർട്ടിലൈസേഷൻ ചെയ്ത് എംബ്രിയോകളെ നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ് വേറെ സർജിക്കൽ ആയിട്ടുള്ള ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ എന്ന് പറയുന്നത് റേഡിയേഷൻ വരുന്ന ഫീൽഡിലേക്ക് പ്രത്യുത്പാദനശേഷിയെ അഫക്റ്റ് ചെയ്യുന്ന ഓർഗൻസ് വരുന്നെങ്കിൽ അണ്ടാശയങ്ങള് യൂട്രസ് തന്നെ ഉണ്ടെങ്കിൽ അതിനെ സ്ഥാനം മാറ്റി നിർത്തി പിന്നീട് തിരിച്ച് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ പഴയതുപോലെ തന്നെ ഗർഭം ധരിക്കാനായിട്ടുള്ള സാധ്യത കിട്ടും പുരുഷ വന്ധ്യതയും തടയാനായിട്ട് ഇതുപോലെയുള്ള വേറെ മാർഗങ്ങൾ നോക്കാവുന്നതാണ് പലപ്പോഴും ക്യാൻസർ പോലെയുള്ള മാരകാസുഖങ്ങൾ വരുമ്പം അതിൻ്റെ ചികിത്സയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുകയുള്ളൂ അതിൻ്റെ ചികിത്സാ ചിലവുകളും പിന്നീട് അത് കഴിഞ്ഞുള്ള ജീവിതത്തെക്കുറിച്ചും പ്രത്യുത്പാദന പ്രത്യുത്പാദനശേഷിയെ ഒന്നും കുറിച്ചും ആ സമയത്ത് ചിന്തിക്കില്ല പിന്നെ ഇതിനെല്ലാം ഒരുപാട് ചിലവ് കൂടുതലാണോ എന്നുള്ള പേടി കൊണ്ടും പലപ്പോഴും ഇതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കും പ്രത്യുത്പാദന ശേഷി നിലനിർത്തുന്ന ഈ ചികിത്സകൾ താങ്ങാവുന്ന ചിലവിൽ തന്നെയാണ് രോഗികൾക്ക് നമ്മൾ നൽകുന്നത് അത് കാരണം പിന്നീടുള്ള ആ ജീവിതത്തിലെ പ്രത്യുത്പാദന ശേഷി നിലനിർത്താൻ വേണ്ടിയിട്ട് കഴിയുന്നതും ഈ ചികിത്സാരീതികൾ ഉൾക്കൊണ്ട് അവനവൻ്റെ ശേഷി നിലനിർത്തുക തന്നെയാണ് വേണ്ടത് ചിലവിനെ പേടിക്കേണ്ടതില്ല മിതമായ ചിലവിൽ തന്നെയാണ് ഈ ചികിത്സകൾ ഓഫർ ചെയ്യുന്നത് അപ്പോൾ നമ്മളോട് അശ്വതി മേഡം വളരെ വിശദമായി തന്നെ ഫെർട്ടിലിറ്റീസ് പ്രിസർവിങ് ടെക്നിക്കുകളെ കുറിച്ച് അതിൻ്റെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു അപ്പോൾ നമുക്കറിയാം ക്യാൻസർ എന്ന മഹാമാരിയെ നമ്മൾ നേടുന്ന നേരിടുന്നതിന് മുന്നേ നമ്മുടെ യങ് ഏജുള്ള പേഷ്യൻസ് ആണെങ്കിൽ നമ്മൾ ഈ ഫെർട്ടിലിറ്റി പ്രിസർവേഷന് കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം അങ്ങനെ നമ്മൾ ഫെർട്ടിലിറ്റി പ്രിസർവിങ് ടെക്നിക്സ് യൂസ് ചെയ്ത് നമ്മൾ പ്രിസർവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഫ്റ്റർ ലൈഫിൽ നമുക്കറിയാം പുതിയ മോഡേൺ ഒത്തിരി ടെക്നിക്സ് ഉണ്ടായതുകൊണ്ട് തന്നെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലും ഒത്തിരി ടെക്നിക്സ് നമുക്ക് മോഡേൺ ടെക്നിക്സ് വന്നിട്ടുണ്ട് അപ്പോൾ നമ്മൾ ലൈഫ് ആഫ്റ്റർ ക്യാൻസർ ഇപ്പോൾ നമുക്ക് ഇൻക്രീസ് ചെയ്യണം ആ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ പ്രത്യുൽപാദന ശേഷി നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം നന്ദി നമസ്കാരം